അപ്പോൾ ഞാനിപ്പോൾ ഭുജിലെ സിറ്റിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ സമയം ഇപ്പോൾ 6 മണിയോടടുത്തായതുകൊണ്ട് ഇന്ന് നമ്മൾ കച്ചിലേക്ക്, I mean white ഡെസേർട്ടിലേക്ക് പോകണില്ല. അപ്പോൾ നാളെ മോർണിംഗ് പോകാനാണ് പ്ലാൻ. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു സ്വാമിനാരായൺ ടെമ്പിൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അവിടെ നമുക്ക് സ്റ്റേയും ഫുഡും കിട്ടുമെന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞിരിക്കണേ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴി നോക്കിയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ മുകളിലൊരു ഫോർട്ട് കാണാൻ പറ്റും. അതുപോലെ അടിയിലായിട്ട് കണ്ടോ ഒരു വലിയൊരു ബിൽഡിംഗ്, പുതിയൊരു സ്ട്രക്ചർ, നല്ലൊരു അടിപൊളി സ്ട്രക്ചറിൽ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ smritivan എർത്ത്ക്വേക്ക് മെമ്മോറിയൽ. അതായത് ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷം, അതായത് 2022 ഓഗസ്റ്റ് 22 28-നും കണ്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ പ്രൈം മിനിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 2001 ഈ പറഞ്ഞ kutch ഏരിയയിൽ വലിയൊരു ഭൂമി കുലുക്കം എർത്ത് ക്വേക്ക് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ കുറേ സംഭവങ്ങളായിട്ടുള്ളൊരു മ്യൂസിയമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 20 രൂപയും അതുപോലെ വണ്ടികൾക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ 40 രൂപയും എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മൊത്തം കണ്ടു തീർക്കണമെന്നുണ്ടെങ്കിൽ 300 രൂപയോളം ചിലവുണ്ട്. 300 രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ ശരിക്കും ഇവിടുത്തെ അന്നത്തെ ആ ഒരു എർത്ത് ക്വേക്കിൻ്റെ ഫുൾ ഫീലിങ്സ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ വേറെ പൈസ കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമ്മളതിൽ കയറുന്നില്ല. സോ നമ്മളിപ്പോൾ സ്വാമിനാരായൺ ടെമ്പിളിലേക്ക് ഈ ഒരു വഴിയാണെന്നാണ് പറയണേ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ ദേ ഇവിടെ സ്വാമിനാരായൺ ടെമ്പിളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ ഓഫീസായിട്ടൊന്ന് കണക്ട് ചെയ്ത് വേണം നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാനായിട്ട്. ഇതാണ് ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ സ്വാമിനാരായൺ ടെമ്പിൾ ഗൈസ്. ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ആർക്കിടെക്ചറും കാര്യങ്ങളും. ഫുള്ള് കണ്ടിട്ട് മാർബിളാന്ന് തോന്നുന്നു. മൊത്തം നല്ല അടിപൊളിയായിട്ട് ഇവിടെ കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ള് മാർബിൾ കേട്ടോ, ഇത് സംഭവം മാർബിൾ തന്നെയാണ്. നമ്മുടെ റാം മന്ദിറിൽ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് പറ്റിയില്ല, അവിടെ റൂമൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പിക്കപ്പ് ചെയ്യാനായിട്ട് നമ്മൾ SVM എന്ന് പരിചയപ്പെട്ട നമ്മുടെ മെഹുൽ ഭായ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആളുടെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ചെറിയൊരു ഹോട്ടലിലേക്ക് വന്നേക്കാണ്. ഇവിടെ 20 രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി ഫുഡ് കിട്ടും. അതായത് ഇവിടുത്തെ സ്റ്റുഡൻസിനൊക്കെ 20 രൂപ, പിന്നെ ബാക്കിയുള്ളവർക്ക് എന്തോ കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, പറഞ്ഞു വരണുള്ളൂ. അതേ ഇവിടുന്ന് പ്ലേറ്റ് എടുക്കുക, നേരെ പോയി ഫുഡ് കഴിക്കുക.
ഇതാ പപ്പടവും പിന്നെ ഇതേ എന്തോ മൈസൂർ പാർക്ക് പോലത്തെ ഒരു ഐറ്റവും, എന്തോ തോരൻ, പിന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് ഇവിടുത്തെ ഫുഡ്. അങ്ങനെ 20 രൂപയുടെ നല്ല അടിപൊളി ഫുഡും കഴിച്ചതേ ഞങ്ങൾ ഇവിടെ ജഗക്കനം bhuj bus സ്റ്റാൻഡാണിത്. അതായത് ഇവിടെ ഒരു മാസമായിട്ടുള്ള പണി കഴിഞ്ഞിട്ട് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു എയർപോർട്ട് സ്റ്റൈലില്ലേ മൊത്തം. അവിടെ സെക്യൂരിറ്റി ചെക്കിങ് വരെ ഉണ്ട്. മൊത്തം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയർപോർട്ട് സ്റ്റൈല്. ആഹാ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് 5 സ്റ്റാർ ഹോട്ടലിലൊന്നല്ല, നമ്മുടെ ഇവിടുത്തെ ഭുജിലെ ബസ് സ്റ്റാൻഡിലാണ്. കണ്ടാ എന്റെ ഇനി ഇവിടെ പണി തീരാനുണ്ട്. ഇനിയിപ്പോ ഫുള്ള് പണി തീർന്നു കഴിഞ്ഞാൽ എന്റെ അമ്മോ കണ്ടോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര നല്ലൊരു കിടിലൻ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡ് ഞാൻ കാണണേ. ആഹാ, നമ്മൾ പാലമ്പൂര് കണ്ടു. പാലമ്പൂര് പക്ഷെ ഇത്രയും സെറ്റപ്പ് ആയിരുന്നില്ല. ഇവിടെ ഇതിലും കാണാൻ കുറച്ചും കൂടി നല്ല അടിപൊളിയാട്ടോ. മൊത്തം സ്ക്രീനുകളും അതുപോലെ തന്നെ കുറെ പ്ലാറ്റ്ഫോമുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിജൃംഭിച്ച് കിടക്കാന്ന് പറയാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. പിന്നെ അടിയിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടോ ഡിസൈൻസ്. ഈ ഡിസൈൻസിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ മൊത്തം ഈ ഡിസൈൻസിന് എല്ലാ ഡിസൈൻസിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അതായത് കച്ചിന്റെ പുരാതന ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് പറയുന്നത്. അമ്പോ എത്ര ബ്യൂട്ടിഫുൾ ആ നോക്കി.
അതെല്ലാം കാണെങ്കിൽ അകത്ത് പോയി കാണാം കേട്ടോ, ഓഫീസിൽ പോയി കാണാം.
ആണോ? ഓ
കണ്ട് സംസാരിച്ചു നോക്ക്.
ഗൈസ്, അപ്പോൾ നമുക്ക് ഓരോ ദിവസം കഴിയുന്നോറും ഓരോ ഫ്രണ്ട്സിനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മയൂർ ഭായ്. അപ്പോൾ മയൂർ നമുക്ക് ഇന്നത് ഈ ഒരു ദാബയിലൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. ദാബേലി എന്നാണ് ഈ ഒരു ഫുഡിന്റെ പേര് തന്നെ, ദാബേലി എന്നായേ. ഓക്കെ, അപ്പോൾ ഓരോ സ്ഥലത്തെയും ദാബേലി, ഞാനിപ്പോൾ 2-3 പ്രാവശ്യം ദാബേലി ട്രൈ ചെയ്യണേ. അപ്പോൾ പല സ്ഥലത്തെയും ടേസ്റ്റ് ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പോൾ 10 രൂപ മുതൽ 40 രൂപ വരെ വിലയ്ക്ക് ഈ സാധനം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ദാബേലിയുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നതാണ് ഇവിടുത്തെ മസാല ടോസ് എന്ന് പറഞ്ഞ ഐറ്റം. ഇതൊക്കെ സംഭവങ്ങളൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് നമുക്ക് നമ്മുടെ മയൂര് നമുക്ക് മേടിച്ചു തന്നെയാണ്.
ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ഭുജിലുള്ള ആദിയോഗി മന്ദിറിലാണ്. അതായത് നമ്മുടെ കോയമ്പത്തൂർ ഭാഗത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതിൻ്റെ സെയിം കോപ്പിയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണേ. അപ്പോൾ മയൂർ ഭായാണ് നമ്മളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇതൊക്കെ ഒന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഫുള്ള് ഭയങ്കര വിജനമായിട്ടുള്ള പ്രദേശം കേട്ടോ. അതിനിടയിലാണ് ഈ ഒരു മന്ദിരം ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ കുറേ പേര് ഇതുപോലെ ടൂറിസ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഈ ഭാഗം കാണാനായിട്ട്. ടൂറിസ്റ്റ് അല്ല, ഇവിടുത്തെ ലോക്കൽസ് തന്നെയാണ്.
I know you told you it would be a slow burn. Beating, hiding, I've been calling out your name from the darkness, thinking it's too late. If you're finding I've been too much on your plate, I'll keep hiding, calling out your name, calling out your name, calling out your name, calling out your name, calling out your name.
അങ്ങനെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഭുജിലെ ജൈന മതക്കാരുടെ ടെമ്പിളിലാണ് കണ്ടോ. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഏരിയയാണ്. ഭയങ്കര നിശബ്ദതയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഞാൻ മാത്രമുള്ളൂ ഇവിടെ വീഡിയോ എടുക്കണത് കണ്ടോ. അപ്പോൾ ഭുജിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ അധികം കാര്യങ്ങൾ കാണാനുണ്ട്. smritivan, അതുപോലെ തന്നെ സ്മൃതിവൻ്റെ ഭൂമികുലുക്കത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്ന ആ ഒരു മ്യൂസിയം, പിന്നെ ഇവിടുത്തെ അമീർ സിറ്റി ആയിട്ടുള്ള മാതാപ്പുറ, അങ്ങനെ കുറേ അധികം സ്ഥലങ്ങളിലൂടെ കാണാനുണ്ട്. പക്ഷേ ഇവിടെ എല്ലായിടത്തേക്കും പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് നടക്കില്ല. അപ്പോൾ പിന്നീട് ഒരു ദിവസം എൻജോയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഇവിടേക്ക് വരാനായിട്ടാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇവിടുത്തെ ഏതാണ്ട് കൾച്ചറുകളും അതുപോലെ തന്നെ ഫുഡുകളും കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായി. അപ്പോൾ ഇതാണ് നമ്മുടെ മെഹുലിൻ്റെ ഇവിടെ റൂം. അതായത് അവനിവിടെ ഫയർ ആൻഡ് സേഫ്റ്റിയിൽ പഠിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഇവിടെ ഞാനൊരു 2-3 ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഇനി നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഭുജിലൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.